നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് കഴിഞ്ഞ ദിവസം ക്ഷേമ പെൻഷൻ 1600 രൂപ ലഭിച്ചു. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിരുന്നു, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. ഇനി കൈകളിലേക്ക് തുക സ്വീകരിക്കാനുള്ളവരുണ്ട്. അവർക്ക് ഇപ്പോൾ സഹകരണ സംഘത്തിൽ നിന്ന് ജീവനക്കാർ ഇപ്പോൾ തുക കൈമാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ കിട്ടിയവരെല്ലാം ശ്രദ്ധിക്കുക. നമുക്ക് അടുത്തതായിട്ട് കുടിശ്ശിക 3200 രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിന് കൂടുതൽ മുൻഗണന നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി തന്നെ സർക്കാർ ഇപ്പോൾ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ ധൃതി പിടിച്ച് നടപ്പാക്കേണ്ടാത്ത പദ്ധതികളെല്ലാം തന്നെ ഇപ്പോൾ മാറ്റിവെക്കുന്നതിന് വേണ്ടി അങ്ങനെ ചെലവ് ചുരുക്കിയും അതോടൊപ്പം തന്നെ മുൻഗണന ഇപ്പോൾ കൊടുക്കേണ്ടാത്ത പദ്ധതികളെല്ലാം നീട്ടിവെച്ചുമാണ് ഈ ധനസമാഹരണം നടക്കുന്നത്. ആ തുക മിച്ചം പിടിച്ച് ഇത് സാധാരണക്കാരുടെ കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ വീട്ടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. അതുമാത്രമല്ല, മസ്റ്ററിങ് ചെയ്തിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും സഹായം വിതരണം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സർക്കാർ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കുറഞ്ഞു വന്നിട്ടുള്ളവരുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം തിങ്കളാഴ്ച മുതൽ തന്നെയൊക്കെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. നമുക്ക് 200 രൂപ കുറവ് വന്നവരുണ്ട്, 500 രൂപയൊക്കെ കുറവ് വന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ തുക കുറവ് വന്നവർക്കാണ് ഈ സഹായം കൂടി ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യങ്ങളെല്ലാം ഇതേ രീതി തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ എമൗണ്ടൊക്കെ കുറഞ്ഞു വന്നിട്ടുള്ളവർക്ക് ഈ സഹായവും അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള പരിണയം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണിത്. ഭിന്നശേഷി നേരിടുന്നവരുടെ മക്കൾക്ക് അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്ക് സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാം. പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കേണ്ടത് ഓൺലൈൻ മുഖാന്തരമാണ്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ മുഖാന്തരം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഒറ്റത്തവണ ധനസഹായമായിട്ടാണ് ഇവിടെ തുക അനുവദിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് തെളിയിക്കുന്ന കുറച്ച് രേഖകളെല്ലാം ഹാജരാക്കേണ്ടി വരും. വിവാഹം നടത്തിയതിൻ്റെ, അതായത് വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കൃത്യമായിട്ടുള്ള കോപ്പി നമ്മൾ ഇതോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യേണ്ടതൊക്കെ ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് സാധിക്കും. 30,000 രൂപയോളമായിരിക്കും സഹായം ലഭിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ +1 മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും, അത് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്കെല്ലാം പഠിക്കുന്നവർക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. SC, ST, OBC, OEC, general വിഭാഗങ്ങൾക്കെല്ലാം ഇവിടെ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നിലവിൽ നമുക്ക് രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള ആധാർ, അതോടൊപ്പം തന്നെ നമ്മളുടെ ബന്ധപ്പെട്ട SSLC document, അതോടൊപ്പം തന്നെ മുൻപ് പഠിച്ച കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അലോട്ട്മെൻറ്റ് മെമ്മോ, ബാങ്ക് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് സമർപ്പിക്കണം. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും ജാതി തെളിയിക്കുന്ന രേഖയെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉള്ളടക്കം ചെയ്യേണ്ടതും ആവശ്യമാണ്.
ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ നമ്മൾ സമർപ്പിക്കണം. അപ്പോൾ ഈ രേഖകളെല്ലാമായിട്ട് തന്നെ വേണം നമ്മൾ അപേക്ഷ വെക്കുന്നതിന്. അപേക്ഷ നമുക്ക് ഓഗസ്റ്റ് മാസം വരെയൊക്കെ സമർപ്പിക്കാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ആദ്യം രേഖകൾ സംഘടിപ്പിക്കുക, അതിനുശേഷം അപേക്ഷകൾ വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.